പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, കൂടാതെ സർക്കാർ ധനസഹായത്തോടുകൂടി പെൻഷൻ നൽകുന്ന kshemanidhi ബോർഡ് പെൻഷനുകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി എല്ലാ മാസവും സംസ്ഥാനത്ത് kshema pension മുടങ്ങാതെ വിതരണം ചെയ്തു വരികയാണ്. കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ അഞ്ചു മാസത്തെ പെൻഷനിൽ മൂന്ന് ഗഡുക്കളും ഇക്കാലയളവിൽ വിതരണം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ജൂലൈ മാസത്തിലും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. kshema pension വിതരണത്തിന് വേണ്ടിയും മറ്റു ഭരണ ചിലവുകൾക്കുമായി ആയിരം കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടപ്പത്രത്തിലൂടെ കടമെടുക്കുന്നതിന് നടപടിയായിട്ടുണ്ട്. സംസ്ഥാനത്തിപ്പോൾ നടന്നുവരുന്ന kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുന്ന kshema pension തുക ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സമയം അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവസാന തീയതിക്ക് ശേഷവും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് തുടർന്നു വരുന്ന kshema pension തുക മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ kshema pension ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഈ മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തിരണ്ടിന് ശേഷമായിരിക്കും. ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പിലൂടെ ലഭിക്കുന്ന ആയിരം കോടി രൂപ കൂടി കിട്ടിയതിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. അടുത്ത ആഴ്ച തുടക്കത്തിൽ തന്നെ ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.